എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, അവരവരുടെ വിശ്വാസമനുസരിച്ച് ലോകമെമ്പാടുമുള്ള ആളുകൾ തങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിലും അതുപോലെ വാതിലിന് മുകൾ വശത്തും പലതരം ശ്രേഷ്ഠമായ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാറുണ്ട്. ശ്രേഷ്ഠമായ ഏതൊരു ചിഹ്നത്തിനും അത് പ്രദർശിപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് അനുകൂലമായ ഫലമുണ്ടാക്കാൻ കഴിയും. ഭാരതത്തിൽ ഉപയോഗിച്ചു വരുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ചിഹ്നമാണ് സ്വസ്തിക്. ഏതൊരു പുതിയ പ്രവൃത്തിയും തുടങ്ങുമ്പോൾ അതിൻ്റെ വിജയകരമായ പൂർത്തീകരണത്തിന് വേണ്ടി സ്വസ്തിക ചിഹ്നം ഉപയോഗിക്കാറുണ്ട്. യാതൊരു തടസ്സങ്ങളും കൂടാതെ ജോലികൾ വേഗം തീർക്കാൻ സ്വസ്തിക ചിഹ്നത്തിലൂടെ കഴിയും എന്ന് ഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നു. പ്രധാന വാതിലിനെ അനുകൂലമായി ഉത്തേജിപ്പിക്കുമെന്ന് മാത്രമല്ല, അതിലൂടെ കടന്നെത്തുന്ന പോസിറ്റീവ് എനർജിക്ക് അനുകൂലമായ ഫലങ്ങൾ വീട്ടിലും വീട്ടിലെ അന്തേവാസികൾക്കും സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. സ്വസ്തിക് എപ്പോഴും ചുവന്ന നിറത്തിലായിരിക്കണം. എന്നാൽ ഈ അധ്യായത്തിൽ പറയുന്നത് സ്വസ്തികയെ മഞ്ഞൾപ്പൊടിയിൽ നെയ് കുഴച്ച് വരയ്ക്കുന്നതിനെ പറ്റിയാണ്. എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്വസ്തിക വരയ്ക്കണമെന്ന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കണ്ട് മനസ്സിലാക്കുക. ഇത് വരയ്ക്കേണ്ടത് എവിടെയാണെന്ന് ആദ്യം പറയാം. പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ വലതുവശത്ത് കാണുന്ന ഭിത്തിയിൽ നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞൾപ്പൊടിയിൽ നെയ്യ് കുഴച്ച ശേഷം മോതിര വിരൽ കൊണ്ട് മുമ്പ് വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ വരയ്ക്കുക. ഏത് ദിവസമായാലും കുഴപ്പമില്ല, സന്ധ്യാനേരത്ത് വരയ്ക്കുക. അഥവാ വലതുഭാഗത്ത് ഭിത്തി കുറച്ച് അകലെയാണെങ്കിൽ കതക് തുറക്കുമ്പോൾ കതകിന് പിൻവശത്തുള്ള ഭിത്തിയിൽ വരച്ചാലും മതി. അതിനുശേഷം എന്നും ഇഷ്ടദേവന് വിളക്ക് കത്തിച്ചതിന് ശേഷം സ്വസ്തികയെ ആരതി ഉഴിയുക. പ്രത്യേക മന്ത്രമൊന്നും ആവശ്യമില്ല. ഇങ്ങനെ നിത്യവും ചെയ്യുക. എന്നും വരയ്ക്കണമെന്നില്ല. ഭവനത്തിലെ സാമ്പത്തിക ഭദ്രയ്ക്കും അതുപോലെ സമാധാനത്തിനുമായി സ്വസ്തിക കൊണ്ട് ചെയ്യേണ്ട ഒരു അത്ഭുതകരമായ ഉപായമാണിത്. തീർച്ചയായും ഇതൊന്ന് വിശ്വാസപൂർവ്വം ചെയ്തു നോക്കുക. ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വേഗം തന്നെ കാണുവാൻ സാധിക്കുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.